ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പോഴും ഞാൻ ഇൻട്രോ പറയുക വീട്ടിലിരുന്നിട്ടാണ്, പക്ഷേ ഇന്ന് ഞാൻ വേറൊരു സ്ഥലത്ത് ഇരുന്നിട്ടാണ്. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പോകാറുള്ള ഒരേ സ്ഥലത്തോട്ട് തന്നെയാണ് നമ്മൾ ഇന്നും പോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴത്തെയും പോലെ ഗുണ്ടൽപേട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ ഓണക്കാലം ആയതുകൊണ്ട് നല്ല പൂക്കൃഷി ഉണ്ടാവുന്ന സീ സീസണാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ പൂപ്പാടങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല അതിൻ്റെ ഒരു ഭംഗി. ഇവിടെ ഫുൾ നിറച്ചും നല്ല പൂപ്പാടങ്ങളാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ സമയത്ത് അങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കുന്നിൻ്റെ ചെരുവിലൊക്കെ നമുക്ക് ദൂരത്ത് ദൂരത്തു നിന്ന് കാണാം. കുന്നിൻ്റെ ചെരുവിൽ ചെറിയ കഷ്ണം കഷ്ണം പോലെ ഇങ്ങനെ പൂക്കൃഷി നടത്തുന്നതും. നമ്മൾ പിന്നെ കൂടുതൽ കണ്ടത് ചെണ്ടുമല്ലി, ഓറഞ്ച് ചെണ്ടുമല്ലിയാണ് കേട്ടോ കൂടുതലും കണ്ടത്. എല്ലായിടത്തും നോക്കുമ്പോഴും അതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ആകെ പണി പാളിയെന്ന് പറയാൻ പറ്റുന്നത്, നമ്മൾ കറക്റ്റ് ഒരു സ്പോട്ടിലെത്തി കുറച്ച് ഫോട്ടോസ് എടുത്ത് തുടങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പാളിപ്പോയി എന്ന് പറഞ്ഞാൽ ഫുൾ എല്ലാവരും കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കുറച്ച് നമ്മൾ വീഡിയോ എടുത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് കാണേണ്ട ഒരവസ്ഥയായിരുന്നു കേട്ടോ വന്നത്. പിന്നെ അങ്ങനെ നമ്മൾ എങ്ങ് എവിടെ നോക്കിയാലും കുറച്ച് കുറച്ച് വിട്ട് വിട്ട് എന്താ പറയുക ഫുൾ ഇത് തന്നെ പൂ കൃഷി തന്നെയാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ് സംഭവം. പക്ഷേ നമുക്കെന്താ പറയുക, അത് കണ്ട് നേരിട്ട് കണ്ട് അങ്ങനെ അടുത്ത് തൊട്ടറിഞ്ഞ് അങ്ങനെ ഉള്ളൊരവസരം കിട്ടിയില്ല എന്ന് മാത്രം. പിന്നെ അങ്ങനെ നമ്മൾ ഇരുട്ടാവുന്നതിന് മുന്നേ വീട്ടിലെത്താമെന്നുള്ള ഉദ്ദേശത്തിൽ വേഗം വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടതാണ് കർണാടക അതിർത്തി എത്തിയപ്പം അവിടെ നമ്മൾ ഓരോ വണ്ടിയും ഇരുപത് ഉറുപ്പ്യ കൊടുക്കണം. ഇരുപത് ഉറുപ്പ്യ കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുൾ അവിടെയും ഇവിടെയും തൊടാത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ പറയുക, പല പല കഷ്ണങ്ങളാണ്, ഒരു ഓർഡർ ഇല്ലാത്തൊരു എഡിറ്റിംഗ് ആണ് അവിടെ പോയത്. കാരണം ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് തൊട്ട് അവിടം വരെ ഉള്ളതാണ് ഞാൻ എടുക്കാറ് സാധാരണ. പക്ഷേങ്കിൽ ഞാൻ ഇപ്രാവശ്യം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നൊന്നും എടുത്തില്ല, അവിടെ പോയിട്ട് അവിടെ നിന്ന് ഇൻട്രോ പറഞ്ഞ് അവിടെ നിന്ന് എടുത്തതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് എഡിറ്റിങ് അങ്ങനെ ഒരു സംഭവം പറ്റി. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ പോയപ്പോൾ നമ്മൾ എന്തായാലും വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ നമ്മളൊന്നും കഴിക്കുക, എന്തെങ്കിലും ഒന്ന് വാങ്ങി കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് ബജിയും പിന്നെ മൂങ് ഡാൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം വാങ്ങിട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് മൂങ് ഡാൽ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് ഞാൻ ആദ്യമായിട്ട് കുറുക്കനെ കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ അതാണ് ഈ വീഡിയോയിലുള്ള. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചൊരു പട്ടിയാണെന്നാണ്, പക്ഷേ ബാക്കി എല്ലാവരും പറഞ്ഞു കുറുക്കനതാ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ ശരിക്കും അത് കുറുക്കനായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ഹമ്പിൻ്റെ അടുത്തൊരു വണ്ടി ആക്സിഡൻ്റായി നിൽക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഇത്.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ നമുക്ക് വീടിൻ്റെ തൊട്ടടുത്തൊരു കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്. ഇപ്പോൾ സമയം എട്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം കേട്ടോ.